Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് CPO, അതുപോലെ തന്നെ വുമൺ സിവിൽ പോലീസ് ഓഫീസർ തുടങ്ങിയ എക്സാമുകളുടെ സ്പെഷ്യൽ ടോപ്പിക്കുകളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ക്ലാസ് പ്രധാനമായും വരുന്ന എക്സാമുകൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു കളവ് ചെയ്യണമെന്ന് സ്വന്തം ഇഷ്ടപ്രകാരം മനഃപൂർവ്വമായി ആർക്കെങ്കിലും മരണം ഉണ്ടാക്കുന്ന കുറ്റം ഏതാണ്? കവർച്ചയാണ്. ഒരു കളവ് ചെയ്യണമെന്ന് സ്വന്തം ഇഷ്ടപ്രകാരം മനഃപൂർവ്വമായി ആർക്കെങ്കിലും മരണം ഉണ്ടാക്കുന്ന കുറ്റം ഏതാണ്? കവർച്ചയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സെക്ഷൻ 11 പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പൊതു അധികാരി എന്താണ് ചെയ്യേണ്ടത്? സെക്ഷൻ 11 പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പൊതു അധികാരി എന്താണ് ചെയ്യേണ്ടത്? മൂന്നാം കക്ഷിയുടെ അഭിപ്രായം തേടി 10 ദിവസത്തിനുള്ളിൽ അവരുടെ പ്രതികരണം പരിഗണിച്ച് തീരുമാനിക്കുക. എന്താണ്? മൂന്നാം കക്ഷിയുടെ അഭിപ്രായം തേടി 10 ദിവസത്തിനുള്ളിൽ അവരുടെ പ്രതികരണം പരിഗണിച്ച് തീരുമാനിക്കുക എന്നതാണ്. അടുത്തത്, പോക്സോ ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? പോക്സോ ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? സ്മൃതി ഇറാനിയാണ്. സ്മൃതി ഇറാനിയാണ്. അടുത്തത്, ലൈംഗിക ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നീലചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് ഏത് കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുന്നത്? ലൈംഗിക ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നീലചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് ഏത് കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുന്നത്? ലൈംഗിക അതിക്രമമായിട്ടാണ്. ഏതാണ്? ലൈംഗിക അതിക്രമമായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള പോലീസ് ആക്ടിൽ പോലീസിന്റെ ചുമതലയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? കേരള പോലീസ് ആക്ടിൽ പോലീസിന്റെ ചുമതലയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 4ആണ്. വകുപ്പ് 4ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. 2012 ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് കുട്ടികളുടെ മേൽ ലൈംഗിക ആക്രമണം നടത്തിയാൽ ഏത് ശിക്ഷയാണ് നിർദ്ദേശിക്കുന്നത്? എന്താണ്? 2012 ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം അനുസരിച്ച് കുട്ടികളുടെ മേൽ ലൈംഗിക ആക്രമണം നടത്തിയാൽ ഏത് ശിക്ഷയാണ് നിർദ്ദേശിക്കുന്നത്? പിഴയോടുകൂടി 5 വർഷം വരെ തടവാണ്. പിഴയോടുകൂടി 5 വർഷം വരെ തടവ് ആണ് നിർദ്ദേശിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. പോക്സോ നിയമപ്രകാരം ലൈംഗിക ചിന്തയോടെ ഒരു കുട്ടിയുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുന്ന വഴി ലൈംഗിക അതിക്രമം ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കാവുന്ന കുറഞ്ഞ ശിക്ഷ എന്താണ്? പോക്സോ നിയമപ്രകാരം ലൈംഗിക ചിന്തയോടെ ഒരു കുട്ടിയുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുന്ന വഴി ലൈംഗിക അതിക്രമം ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കാവുന്ന കുറഞ്ഞ ശിക്ഷ എന്താണ്? 3 വർഷം തടവാണ്. എന്താണ്? 3 വർഷം തടവാണ് ലഭിക്കാവുന്ന കുറഞ്ഞ ശിക്ഷ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
വിവര സാങ്കേതിക വിദ്യ നിയമത്തിലെ 66C എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇത് വിവര സാങ്കേതിക വിദ്യയാണ്. വിവര സാങ്കേതിക വിദ്യ നിയമത്തിലെ 66C എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഐഡന്റിറ്റി മോഷണമാണ്. എന്താണ്? ഐഡന്റിറ്റി മോഷണമാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. കേരള പോലീസ് ആക്ട് നിലവിൽ വന്ന വർഷം? കേരള പോലീസ് ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? 2011 ആണ്. 2011 ആണ്. അടുത്തത്, ഓരോ പൗരനും കാര്യക്ഷമമായ പോലീസ് സേവനത്തിനുള്ള അവകാശം ഉറപ്പാക്കുന്ന വകുപ്പ് പോലീസ് നിയമത്തിൽ ഏതാണ്? ഓരോ പൗരനും കാര്യക്ഷമമായ പോലീസ് സേവനത്തിനുള്ള അവകാശം ഉറപ്പാക്കുന്ന വകുപ്പ് പോലീസ് നിയമത്തിൽ ഏതാണ്? ഏഴാം വകുപ്പാണ്. ഏഴാം വകുപ്പാണ്. അടുത്ത ക്വസ്റ്റ്യന്, പോക്സോ നിയമത്തിലെ സെക്ഷൻ 3 എന്താണ് കൈകാര്യം ചെയ്യുന്നത്? പോക്സോ നിയമത്തിലെ സെക്ഷൻ 3 എന്താണ് കൈകാര്യം ചെയ്യുന്നത്? നുഴഞ്ഞു കയറുന്ന ലൈംഗിക ആക്രമണത്തിൻ്റെ നിർവചനമാണ്. നുഴഞ്ഞു കയറുന്ന ലൈംഗിക ആക്രമണത്തിൻ്റെ നിർവചനമാണ് പോക്സോ നിയമത്തിലെ സെക്ഷൻ 3 കൈകാര്യം ചെയ്യുന്നത്. അടുത്തത്, BNS വകുപ്പ് പ്രകാരം കവർച്ച എന്താണ്? BNS വകുപ്പ് പ്രകാരം കവർച്ച എന്താണ്? മോഷണം അല്ലെങ്കിൽ മോഷണ ശ്രമത്തിനിടയിൽ ഭീഷണിയോ ശാരീരിക ഉപദ്രവമോ ഉപയോഗിക്കുന്ന പ്രവൃത്തി. എന്താണ്? മോഷണം അല്ലെങ്കിൽ മോഷണ ശ്രമത്തിനിടയിൽ ഭീഷണിയോ ശാരീരിക ഉപദ്രവമോ ഉപയോഗിക്കുന്ന പ്രവൃത്തിയാണ് BNS വകുപ്പ് പ്രകാരം കവർച്ച എന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പോലീസിൻ്റെ ചുമതലയെപ്പറ്റി വിശദീകരിക്കുന്ന കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതാണ്? പോലീസ് ചുമതലയെപ്പറ്റി വിശദീകരിക്കുന്ന പോലീസ് ആക്ടിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ 4 ആണ്. ഏതാണ്? സെക്ഷൻ 4 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തി ലൈംഗിക ഉദ്ദേശത്തോടുകൂടി ഒരു കുട്ടിയെ അശ്ലീല കാര്യത്തിനായി വശീകരിച്ചാൽ പോക്സോ നിയമപ്രകാരം ഏത് കുറ്റമായി കണക്കാക്കും? ഒരു വ്യക്തി ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ഒരു കുട്ടിയെ അശ്ലീല കാര്യത്തിനായി വശീകരിച്ചാൽ പോക്സോ നിയമപ്രകാരം ഏത് കുറ്റമായി കണക്കാക്കും? ലൈംഗിക പീഡനമാണ്. ലൈംഗിക പീഡനമായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച് പരാതികൾ ഓൺലൈനായി നൽകാൻ ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? കുട്ടികൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച് പരാതികൾ ഓൺലൈനായി നൽകാൻ ആരംഭിച്ച കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? പോക്സോ ഇ ബോക്സ് ആണ്. പോക്സോ ഇ ബോക്സ് ആണ്.
സർക്കാർ പദ്ധതിയുടെ പേര്, കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സെക്ഷൻ 66E എന്താണ് നിയന്ത്രിക്കുന്നത്? സെക്ഷൻ 66E എന്താണ് നിയന്ത്രിക്കുന്നത്? സ്വകാര്യതയുടെ ലംഘനമാണ്. സ്വകാര്യതയുടെ ലംഘനമാണ്. അടുത്തത്, പോക്സോ ആക്ട് പ്രകാരം ഒരു മുതിർന്ന വ്യക്തിയെ അപമാനപ്പെടുത്തണമെന്ന ദുരുദ്ദേശത്തോടു പോക്സോ ആക്ട് പ്രകാരം ഒരു മുതിർന്ന വ്യക്തിയെ അപമാനപ്പെടുത്തണമെന്ന ദുരുദ്ദേശത്തോടുകൂടി അയാൾ ഏതെങ്കിലും കുട്ടിയോട് ലൈംഗിക അതിക്രമം ചെയ്തെന്ന കള്ളപ്പരാതി നൽകുന്നയാൾക്ക് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്താണ്? പോക്സോ ആക്ട് പ്രകാരം ഒരു മുതിർന്ന വ്യക്തിയെ അപമാനപ്പെടുത്തണമെന്ന ദുരുദ്ദേശത്തോടെ അയാൾ ഏതെങ്കിലും കുട്ടിയോട് ലൈംഗിക അതിക്രമണം ചെയ്തെന്ന കള്ളപ്പരാതി നൽകുന്നയാൾക്ക് ലഭിക്കുന്ന പരമാവധി ശിക്ഷ 6 മാസം തടവാണ്. 6 മാസം തടവാണ്. കേരള പോലീസ് ആക്ട് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ്? കേരള പോലീസ് ആക്ട് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതെന്നാണ്? 2011 ജനുവരി 31-ആണ്. 2011 ജനുവരി 31-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ലൈംഗിക ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗത്ത് തൊടുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന തടവ് ശിക്ഷ ഏതാണ്? ലൈംഗിക ഉദ്ദേശത്തോടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗത്ത് തൊടുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന തടവ് ശിക്ഷ ഏതാണ്? 3 വർഷത്തിൽ കുറയാത്തതും 5 വർഷം വരെ ആകാവുന്നതുമായ തടവ് ശിക്ഷയാണ്. 3 വർഷത്തിൽ കുറയാത്തതും 5 വർഷം വരെ ആകാവുന്നതുമായ ശിക്ഷയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്രിമിനൽ നടപടി ചട്ടപ്രകാരം വാറന്റ് ഇല്ലാതെ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സമയപരിധി. ക്രിമിനൽ നടപടി ചട്ടപ്രകാരം വാറന്റ് ഇല്ലാതെ ഒരു വ്യക്തിയെ കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സമയപരിധി എത്രയാണ്? 24 മണിക്കൂറാണ്. 24 മണിക്കൂറാണ് സൂക്ഷിക്കാൻ കഴിയുന്ന സമയപരിധി. BNS നിയമപ്രകാരം പുതുതായി നിലവിൽ വന്ന ശിക്ഷാരീതി ഏതാണ്? BNS നിയമപ്രകാരം പുതുതായി നിലവിൽ വന്ന ശിക്ഷാരീതി ഏതാണ്? സാമൂഹിക സേവനമാണ്. സാമൂഹിക സേവനമാണ്. അടുത്തത്, കേരള പോലീസ് നിയമം 2011 സെക്ഷൻ 39 പ്രതിപാദിക്കുന്നത്. കേരള പോലീസ് നിയമം 2011 സെക്ഷൻ 39 പ്രതിപാദിക്കുന്നത് എന്താണ്? പോലീസ് നിയമപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. പോലീസ് നിയമപ്രകാരമുള്ള നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ് സെക്ഷൻ 39 പ്രതിപാദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം.
നിയമപരമായി ഏതെങ്കിലും ഉദ്ദേശം നിറവേറ്റുന്നതിനു വേണ്ടിയല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥർ ആർക്കെങ്കിലുമെതിരെ ബലപ്രയോഗം നടത്തുവാനോ നിയമ നടപടികൾ സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ ഇവ രണ്ടും സ്വീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുവാനോ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന കേരള പോലീസ് ആക്ടിലെ വകുപ്പ് ഇതാണ്. നിയമപരമായി ഏതെങ്കിലും ദുരുദ്ദേശം നിറവേറ്റുന്നതിന് വേണ്ടിയല്ലാതെ പോലീസ് ഉദ്യോഗസ്ഥർ ആർക്കെങ്കിലും എതിരെ ബലപ്രയോഗം നടത്തുവാനോ നിയമ നടപടികൾ സ്വീകരിക്കുവാനോ അല്ലെങ്കിൽ ഇവ രണ്ടും സ്വീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുവാനോ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന കേരള പോലീസ് ആക്ടിലെ വകുപ്പ് ഏതാണ്? വകുപ്പ് 29 ആണ്. ഏതാണ്? വകുപ്പ് 29 ആണ് പ്രതിപാദിക്കുന്ന പോലീസ് ആക്ടിലെ വകുപ്പ് എന്ന് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, NDPS act പ്രകാരം ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിനുള്ള പരിസരം ഉണ്ടാക്കി കൊടുത്താലുള്ള ശിക്ഷയെപ്പറ്റി പരാമർശിക്കുന്ന വകുപ്പ് ഏതാണ്? NDPS act പ്രകാരം ഒരു കുറ്റകൃത്യം ചെയ്യുന്നതിനുള്ള പരിസരം ഉണ്ടാക്കി കൊടുത്താലുള്ള ശിക്ഷയെപ്പറ്റി പരാമർശിക്കുന്ന വകുപ്പ് ഏതാണ്? സെക്ഷൻ 25 ആണ്. ഏതാണ്? സെക്ഷൻ 25 ആണ്. അടുത്തത് BNS വകുപ്പ് 101 കീഴിൽ കൊലപാതകം എപ്പോൾ സംഭവിക്കുന്നു? BNS വകുപ്പ് 101 കീഴിൽ കൊലപാതകം എപ്പോൾ സംഭവിക്കുന്നു? ഒരു വ്യക്തി മനഃപൂർവ്വം മറ്റൊരാളുടെ മരണത്തിന് കാരണമാകുമ്പോൾ. എന്താണ്? ഒരു വ്യക്തി മനഃപൂർവ്വം മറ്റൊരാളുടെ മരണത്തിന് കാരണമാകുമ്പോൾ. അടുത്തത് പോക്സോ ആക്ട് പ്രകാരം പ്രതിയിൽ നിന്നും ലഭിക്കുന്ന നഷ്ടപരിഹാര തുക ഇരയുടെ പുനരധിവാസത്തിന് ഉപയോഗപ്പെടുത്തണമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 6(2 ആണ്. പോക്സോ ആക്ട് പ്രകാരം പ്രതിയിൽ നിന്ന് ലഭിക്കുന്ന നഷ്ടപരിഹാര തുക ഇരയുടെ പുനരധിവാസത്തിന് ഉപയോഗപ്പെടുത്തണമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് 6(2 ആണ്. കേരള പോലീസ് നിയമം 2011 സെക്ഷൻ 14 പ്രതിപാദിക്കുന്നത് കേരള പോലീസ് നിയമം 2011 സെക്ഷൻ 14 പ്രതിപാദിക്കുന്ന എന്താണ്? പോലീസ് സേനയുടെ പൊതുവായ ഘടനയാണ്. പോലീസ് സേനയുടെ പൊതുവായ ഘടനയാണ്. അടുത്തത് കേരള പോലീസ് നിയമം 2011 സെക്ഷൻ 77 പ്രതിപാദിക്കുന്നത് ഏതാണ്? ശബ്ദം മൂലമുണ്ടാകുന്ന ശല്യം നിയന്ത്രിക്കൽ. കേരള പോലീസ് നിയമം 2011 സെക്ഷൻ 77 പ്രതിപാദിക്കുന്ന ശബ്ദം മൂലമുണ്ടാകുന്ന ശല്യം നിയന്ത്രിക്കൽ. 14 എന്താണ്? പോലീസ് സേനയുടെ പൊതുവായ ഘടന. 77 ശബ്ദം മൂലമുണ്ടാകുന്ന ശല്യം നിയന്ത്രിക്കൽ. അടുത്തത് സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട IPC section ഏതാണ്? 304B ആണ്. സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട IPC section ഏതാണ്? 304B ആണ്. ഏതാണ്? 304B ആണ് സ്ത്രീധന മരണവുമായി ബന്ധപ്പെട്ട IPC section എന്ന് പറയുന്നത് 304B ആണ്.
അടുത്തത് IPC section 391 എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? തീവെട്ടിക്കൊള്ളയാണ്. IPC section 391 എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? തീവെട്ടിക്കൊള്ളയാണ്. കർഷകൻ കറുപ്പ് മോഷ്ടിച്ചാൽ ഏത് സെക്ഷൻ പ്രകാരം കുറ്റമാണ്? കർഷകൻ കറുപ്പ് മോഷ്ടിച്ചാൽ ഏത് സെക്ഷൻ പ്രകാരം കുറ്റമാണ്? സെക്ഷൻ 19 പ്രകാരം. ഏതാണ്? സെക്ഷൻ 19 പ്രകാരം കുറ്റമാണ്. BNS വകുപ്പ് 101-നു കീഴിൽ ഒരു പ്രവൃത്തി കൊലപാതകമായി കണക്കാക്കപ്പെടാൻ ഏത് ഘടകമാണ് അത്യാവശ്യം? BNS വകുപ്പ് 101-ന് കീഴിൽ ഒരു പ്രവൃത്തി കൊലപാതകമായി കണക്കാക്കപ്പെടാൻ ഏത് ഘടകമാണ് അത്യാവശ്യം? മനഃപൂർവ്വമല്ലാത്ത ശാരീരിക പരുക്കാണ്. ഏതാണ്? മനഃപൂർവ്വം അല്ലാത്ത ശാരീരിക പരുക്കാണ്. അടുത്തത് NDPS act ഏത് വകുപ്പിലാണ് മരണശിക്ഷ നിഷ്കർഷിക്കുന്നത്? NDPS act ഏത് വകുപ്പിലാണ് മരണശിക്ഷ നിഷ്കർഷിക്കുന്നത്? സെക്ഷൻ 301A ആണ്. സെക്ഷൻ 301A നിഷ്കർഷിക്കുന്നത്. അടുത്തത് കൊക്കെയിൻ, മോർഫിൻ എന്നിവ ഉപയോഗിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന NDPS ആക്ടിലെ വകുപ്പ് ഏതാണ്? ഇത് പ്രതിപാദിക്കുന്നതാണ്. സെക്ഷൻ അക്ഷരത്തെറ്റുണ്ട്. സെക്ഷൻ 27 ആണ്. കൊക്കെയിൻ, മോർഫിൻ എന്നിവ ഉപയോഗിച്ചുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന NDPS act വകുപ്പ് ഏതാണ്? സെക്ഷൻ 27 ആണ്. ഒരു വ്യക്തി കൊക്കെയിൻ ഉപയോഗിച്ചാൽ അയാൾക്ക് ലഭിക്കുന്ന ശിക്ഷ. ഒരു വ്യക്തി കൊക്കെയിൻ ഉപയോഗിച്ചാൽ അയാൾക്ക് ലഭിക്കുന്ന ശിക്ഷ ഏതാണ്? 1 വർഷം കഠിന തടവും 20,000 രൂപ പിഴയുമാണ്. 1 വർഷം കഠിന തടവും 20,000 രൂപ പിഴയുമാണ്. BNS വകുപ്പ് 13-ന് കീഴിൽ സ്ത്രീകൾക്കെതിരായ കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏത് വ്യവസ്ഥയാണ് പാലിക്കേണ്ടത്? BNS വകുപ്പ് 13 കീഴിൽ സ്ത്രീകൾക്കെതിരായ കുറ്റങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏത് വ്യവസ്ഥയാണ് പാലിക്കേണ്ടത്? BNS വകുപ്പുകൾ 64, 66, 67, 68, 70, 73, 74, 75, 76, 77, 78, 122 എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ രേഖപ്പെടുത്തണം. അടുത്തത് NDPS act പ്രകാരം അറസ്റ്റിന് ശേഷം എത്ര വർഷം മുൻപ് വരെയുള്ള സ്വത്താണ് 68F പ്രകാരം കണ്ടുകെട്ടുന്നത്? NDPS act പ്രകാരം അറസ്റ്റിന് ശേഷം എത്ര വർഷം മുൻപ് വരെയുള്ള സ്വത്താണ് 68F പ്രകാരം കണ്ടുകെട്ടുന്നത്? 6 വർഷം ആണ്. 6 വർഷം മുമ്പ് വരെയുള്ള സ്വത്താണ്. നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ നിലവിൽ വന്നത്? നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ നിലവിൽ വന്നത് എന്നാണ്? 1986 മാർച്ച് 17-നാണ്.
ഏതാണ്? 1986 മാർച്ച് 16-നാണ് നിലവിൽ വന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നോട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ എല്ലാ തര പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഏത് വർഷമാണ് NDPS act Lok Sabha പാസ്സാക്കിയത്? 1985 August 23-നാണ്. ഏത് വർഷമാണ് NDPS act Lok Sabha പാസ്സാക്കിയത്? 1985 August 23-നാണ്. പോലീസ് ആത്മഹത്യ അന്വേഷിക്കണം എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? പോലീസ് ആത്മഹത്യ അന്വേഷിക്കണം എന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? CrPC 174 CrPC 174 police ആത്മഹത്യ അന്വേഷിക്കണമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ്. കേരളത്തിൽ BNS പ്രകാരമുള്ള ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? കേരളത്തിൽ BNS പ്രകാരമുള്ള ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറമാണ്. മലപ്പുറം ജില്ലയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വന്ന വർഷം? ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വന്ന വർഷം 1872 1872 ഇന്ത്യൻ എവിഡൻസ് ആക്ട് നിലവിൽ വന്ന വർഷം. കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയെ പത്രങ്ങളിലോ ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലോ പ്രദർശിപ്പിക്കാൻ അയാളുടെ ഫോട്ടോ എടുക്കുന്നതിന് ആരുടെ അനുമതിയാണ് വേണ്ടത്? കസ്റ്റഡിയിലുള്ള ഒരു വ്യക്തിയെ പത്രങ്ങളിലോ ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങളിലോ പ്രദർശിപ്പിക്കാൻ അയാളുടെ ഫോട്ടോ എടുക്കുന്നത് ആരുടെ അനുമതിയാണ് വേണ്ടത്? സംസ്ഥാന പോലീസ് മേധാവിയുടെയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെയാണ്. അടുത്തത്, കമ്മ്യൂണിറ്റി പോലീസിംഗ് പറ്റി പ്രതിപാദിക്കുന്ന കേരള പോലീസ് ആക്ട് സെക്ഷൻ ഏതാണ്? കമ്മ്യൂണിറ്റി പോലീസിങ്ങിനെ പറ്റി പ്രതിപാദിക്കുന്ന കേരള പോലീസ് ആക്ട് സെക്ഷൻ ഏതാണ്? സെക്ഷൻ 64 സെക്ഷൻ 64. അടുത്തത്, പോക്സോ ആക്ടിലെ ആകെ വകുപ്പുകളുടെ എണ്ണം. പോക്സോ ആക്ടിലെ ആകെ വകുപ്പുകളുടെ എണ്ണം 46 എത്രയാണ്? 46 പോക്സോ ആക്ടിലെ ആകെ വകുപ്പുകളുടെ എണ്ണം. കേരള പോലീസ് സേനയിലെ ഏറ്റവും ഉയർന്ന പദവി? കേരള പോലീസ് സേനയിലെ ഏറ്റവും ഉയർന്ന പദവി Director General of Police and State Police ചീഫാണ്. Director General of Police and State Police ചീഫാണ് കേരള police സേനയുടെ ഏറ്റവും ഉയർന്ന പദവി. സൈബർ നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിന് പരമാവധി എത്ര വർഷം തടവ് ശിക്ഷ ലഭിക്കും? സൈബർ നിയമം അനുസരിച്ച് കമ്പ്യൂട്ടർ ഹാക്കിന് പരമാവധി എത്ര വർഷം തടവ് ശിക്ഷ ലഭിക്കും? 3 വർഷമാണ്. 3 വർഷം തടവ് ശിക്ഷ ലഭിക്കും.
ഒരു ട്രാഫിക് ചിഹ്നത്തിൻ്റെ ദൃശ്യതയോ പാരായണക്ഷമതയോ കുറിച്ചുകൊണ്ട് വികൃതമാക്കുകയോ മറയ്ക്കുകയോ ചെയ്താലുള്ള ശിക്ഷാ നടപടി എന്താണ്? ഒരു ട്രാഫിക് ചിഹ്നത്തിൻ്റെ ദൃശ്യതയോ പാരായണക്ഷമതയോ കുറിച്ചുകൊണ്ട് വികൃതമാക്കുകയോ മറയ്ക്കുകയോ ചെയ്താലുള്ള ശിക്ഷാ നടപടി എന്താണ്? 1 വർഷം തടവോ അല്ലെങ്കിൽ 5000 രൂപ പിഴയുമാണ്. 1 വർഷം തടവോ അല്ലെങ്കിൽ 5000 രൂപ പിഴയോ ആണ്. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 8 പ്രതിപാദിക്കുന്നത് എന്താണ്? കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 8 പ്രതിപാദിക്കുന്നത് എന്താണ്? പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള അവകാശമാണ്. ഇത് മാറിപ്പോയിട്ടുണ്ട്, അത് 50-ാമത്തെ ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുണ്ട്. ഇത് പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള അവകാശങ്ങളാണ് സെക്ഷൻ 8 പ്രതിപാദിക്കുന്നത് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള അവകാശങ്ങളാണ് സെക്ഷൻ 8-ൽ പ്രതിപാദിക്കുന്നത്. അടുത്ത 50-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 50-ാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു തെറ്റുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്കുള്ള അവകാശങ്ങൾ വരെ ഇല്ല, അത് മറ്റേതിൻ്റെ ആൻസറായിട്ട് വരുന്നതാണ്. ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളി കൊലപാതകം ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളി കൊലപാതകം ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? IPC section 303 ആണ്. ഏതാണ്? IPC section 303 ആണ് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളി കൊലപാതകം ചെയ്താലുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് എന്ന് പറയുന്നത്. Thank you for watching.